നമസ്തേ. പ്രണയം അത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ പറയുന്നൊരു കഥയാണ്. പക്ഷേ ലോകം മുഴുവൻ ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നൊരു കഥയുണ്ട്, രാധയുടെയും കൃഷ്ണന്റെയും ദൈവിക സ്നേഹകഥ. വൃന്ദാവനത്തിലെ പൂക്കളും പുല്ലുമൈതാനങ്ങളും യമുനാ നദിയുടെ തണുത്ത കാറ്റും ഓടക്കുഴലൂതിയൊരു ബാലന്റെ ചിരിയും, ഇതെല്ലാം ചേർന്നുണ്ടാക്കിയത് ലോകം ഇന്നും മറക്കാത്തൊരു സംഗീതം. അവൻ കൃഷ്ണൻ, വീരനും കളിക്കാരനും ലോകം മുഴുവനും ആകർഷിച്ചൊരു ദിവ്യപുരുഷനും. എങ്കിലും അവന്റെ ഹൃദയം മുഴുവൻ നിറച്ചത് ഒരേയൊരു പേരായിരുന്നു, രാധ. കൃഷ്ണൻ ചിരിച്ചാൽ ആ ചിരിയിൽ രാധയുടെ ലോകം മുഴുവൻ തെളിയും. രാധ കൃഷ്ണനെ നോക്കുമ്പോൾ സമയം തന്നെ നിശ്ചലമാകുന്നത് പോലെ തോന്നും. അവർക്കിടയിൽ വാക്കുകൾ ആവശ്യമില്ലായിരുന്നു, ഹൃദയങ്ങളുടെ ഭാഷ മതി. പറയാറുണ്ട് അല്ലേ, കൃഷ്ണൻ ഇല്ലാതെ രാധയെ വിളിക്കാനാവില്ല, രാധ ഇല്ലാതെ കൃഷ്ണനെയും ചിന്തിക്കാനാവില്ല എന്ന്. കാരണം അവർ രണ്ടുപേരും വേറെ ശരീരങ്ങളായിരുന്നാലും ആത്മാവ് ഒന്നായിരുന്നു. ഗോപികമാരെല്ലാം കൃഷ്ണനെ സ്നേഹിച്ചു. പക്ഷേ കൃഷ്ണന്റെ ഹൃദയത്തിൽ പതിഞ്ഞത് ഒരേയൊരു പേര്, രാധ. അതുകൊണ്ട് തന്നെ ഇന്നും ഭക്തർ കൃഷ്ണനെ വിളിക്കുമ്പോൾ രാധേ കൃഷ്ണ എന്ന് പറയുമ്പോഴാണ് ആ ദൈവികത പൂർത്തിയാകുന്നത്. രാധയുടെ സ്നേഹം സാധാരണ സ്നേഹമല്ലായിരുന്നു. അത് പ്രതിഫലം പ്രതീക്ഷിക്കാത്തൊരു സമർപ്പണം. നീ വരുമോ വരാതെയോ, എന്റെ ഹൃദയം മുഴുവനും നിന്നുടേതാണ് എന്നുറപ്പിക്കുന്ന ദൈവികമായൊരു ആഗ്രഹം. കൃഷ്ണന്റെ സ്നേഹം ഞാൻ എവിടെയായാലും നീ എന്റെ ആത്മാവിന്റെ ഭാഗമാണ് എന്നുറപ്പ് മനുഷ്യഹൃദയത്തിന്റെ ദൈവിക. അതുകൊണ്ടാണ് രാധാകൃഷ്ണ സ്നേഹം സാധാരണ പ്രണയകഥയല്ലാത്തത്. അത് ദൈവികമായൊരു സംഗീതമാണ്. മനുഷ്യഹൃദയത്തിന്റെയും ദൈവത്തിന്റെയും ഇടയിലുള്ള ബന്ധത്തിന്റെ പ്രതീകമാണ്. ഇന്നും ഒരു ഭക്തന് ഹൃദയത്തിൽ കൃഷ്ണനെ തേടുന്ന ആ വേദന, ആ ആകാംക്ഷ, അതെല്ലാം രാധയുടെ സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. യഥാർത്ഥ സ്നേഹം സ്വന്തമാക്കലല്ല, സമർപ്പണവും വിശ്വാസവും ആത്മീയ ഐക്യവുമാണ്. ഇത് തന്നെയാണ് രാധയും കൃഷ്ണനും നമ്മെ പഠിപ്പിച്ചത്. കാലം മാറിയാലും സ്ഥലങ്ങൾ മാറിയാലും രാധാകൃഷ്ണ സ്നേഹം ഒരിക്കലും അകലുകയില്ല. ഇന്നും അത് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു, ഒരു ദൈവിക സംഗീതമായി, ഹൃദയങ്ങളിൽ, ആത്മാക്കളിൽ ശാശ്വതമായി. ഇതാണ് രാധയുടെയും കൃഷ്ണന്റെയും സ്നേഹം. ഒരു കഥ മാത്രമല്ല, മനുഷ്യഹൃദയത്തെയും ദൈവത്തെയും ബന്ധിപ്പിക്കുന്ന ശാശ്വതമായൊരു സംഗീതം. രാധയുടെയും കൃഷ്ണന്റെയും സ്നേഹം നമ്മെ പഠിപ്പിക്കുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് അത്ര തന്നെ പ്രധാനമാണ്. യഥാർത്ഥ സ്നേഹം സ്വന്തമാക്കലല്ല, അതൊരു വിശ്വാസം, സമർപ്പണം, മനസ്സിലാക്കലാണെന്ന് അവർ കാണിച്ചു തന്നു. ഇന്നത്തെ കാലത്ത് പലരും പ്രണയത്തെ താൽക്കാലിക വികാരമായി കാണുമ്പോൾ രാധാകൃഷ്ണ സ്നേഹം നമ്മോട് പറയുന്നു, സ്നേഹം ദീർഘകാല ബന്ധമാണ്, ഒരാൾക്കൊപ്പം നിന്നു ജീവിതം പങ്കിടാനുള്ള ഒരു ആത്മീയ ഐക്യം. അതിനാൽ പുതിയ തലമുറയ്ക്ക് രാധാകൃഷ്ണ സ്നേഹം ഒരു പ്രചോദനമാണ്. എനിക്ക് എന്ത് കിട്ടും എന്നല്ല, എനിക്ക് എന്ത് കൊടുക്കാം എന്നാണ് യഥാർത്ഥ സ്നേഹം. ഇതാണ് അവരുടെ പ്രണയത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ശാശ്വത സത്യങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിപ്പിക്കുന്നു. നന്ദി.